ഹലോ സുഹൃത്തുക്കളെ, ഒരു സൂപ്പർ നേക്കുള്ള വെറൈറ്റി കണ്ടന്റ് കേട്ടോ. കണ്ടിരിക്കുക, നഷ്ടമൊന്നും എന്തായാലും ഉണ്ടാവില്ല. പറക്കും വണ്ടിൻ്റെ കളിയാണ്. പിന്നെ ഈ വീഡിയോ എടുത്തിട്ട് ഇന്നൊക്കെ ഏകദേശം ഒരു അഞ്ചെട്ട് മാസമായിട്ടുണ്ട്. അന്ന് വോയിസ് ഓവർ കൊടുത്ത് അപ്ലോഡ് ചെയ്യാനുള്ള മടി കാരണം അവിടെ ഇങ്ങനെ കിടന്ന്. ഇപ്പം റമദാനാണ്, വർക്കിന് വർക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആണല്ലോ, ഒന്നരാട പണിക്ക് പോലുള്ളൂ. അപ്പോൾ ആ സ്ഥിതിക്ക് വോയിസ് ഓവർ കൊടുത്തുകൊണ്ട് പഴയ വീഡിയോ ഒക്കെ ചവിട്ടി കയറ്റി വിടുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ വീഡിയോ പാടാണ്ട് കയറി പോവാണ്. പിന്നെ ഉണ്ടല്ലോ, എൻ എച്ച് അറുപത്താറിൻ്റെ പണി കാരണം പല അങ്ങാടികളിലും അടി ഉണ്ടായിട്ടുണ്ട്. ഓവർപാസ്, അണ്ടർപാസ്, മതിൽമെന്ന് തേപ്പ് പൊളിഞ്ഞു വീണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതേപോലെ ഒരു പ്രശ്നം വന്ന ഏരിയയാണ് കോഹിനൂർ. അപ്പോൾ അതിൻ്റെ സംഭവമാണ് കാണിച്ചു തരുന്നത്. അതായത് ഞങ്ങൾ അങ്ങാടിൻ്റെ പേര് ദേവതിയാൽ. ഓക്കെ, ഈ ദേവതിയാലിൽ നിന്ന് ഒരു കിലോമീറ്റർ മുന്നോട്ട് പോയിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എൻ എച്ച്ക്ക് എത്താൻ പറ്റും. എൻ എച്ച് എത്തുന്ന സ്ഥലത്തിൻ്റെ പേരാണ് കോഹിനൂർ. ഈ കോഹിനൂർ നിൽക്കുന്നത് യൂണിവേഴ്സിറ്റിൻ്റെയും പാണമ്പ്രൻ്റെ ഇടയിലാട്ടോ. ഓക്കെ, ഇനി ബാക്കിയുള്ള എല്ലാ കാര്യവും പറഞ്ഞുതരാം. ഈ കാണുന്ന ജംഗ്ഷൻ കണ്ടോ? ഈ ജംഗ്ഷൻ്റെ പേര് ദേതിൽ അങ്ങാടി എന്നല്ല, ദേതിൽ അങ്ങാടിയിൽ നിന്ന് ഒരു നൂറ് മീറ്ററും പാടെ പോയിക്കുകയാണെങ്കിലുള്ള വളവ് ജംഗ്ഷനാണ്. അവിടുന്ന് നേരെ നമ്മൾ വലത്തേക്ക് സ്ട്രെയിറ്റ് റോഡ് എയർപോർട്ട്, അവിടുന്ന് ഒമ്പത് കിലോമീറ്റർ. ഈ പറക്കുംവണ്ട് വന്ന വഴി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അമ്പലപ്പടി നിന്നാണ് വന്നിക്കേണ്ടത്. അമ്പലപ്പടിയിൽ നിന്ന് കുറച്ചും പാടെ പോയിക്കുകയാണെങ്കിൽ നീരുൽപ്പാലം, പിന്നെ പറമ്പിൽ പീടിക, അവിടുന്ന് നമുക്ക് കുന്നുംപുറം കരിയങ്കല്ലൊക്കെ പോകാൻ പറ്റും. പിന്നെ ഈ കാണുന്നതാ അങ്ങാടി കണ്ടില്ലേ, ഈ അങ്ങാടിയാണ് ദേവതിയാൽ ഞങ്ങൾ അങ്ങാടി. ഓക്കെ, ഇനി സ്ട്രെയിറ്റ് അങ്ങോട്ട് പോകണമെന്ന് പറയും. കോഹിനൂർ ലക്ഷ്യമാക്കിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതിന് മുമ്പ് കണ്ട ജംഗ്ഷൻ ഉണ്ടല്ലോ, ദേവതിയാൽ വളവ് ജംഗ്ഷന്, അവിടുന്ന് ഒരു നൂറ് മീറ്ററും പാടെ മുന്നോട്ടേ എന്ത് പോവുള്ളൂ, നമ്മളെ പറക്കുംവണ്ട് ഡ്രോണ് പോവുള്ളൂ. അതേപോലെ തന്നെ ഈ പറമ്പിൽ പീടിക മുതൽച്ച് ഈ വീഡിയോ കാണിച്ചു തരാനുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു, കാരണം പ്രവാസികളൊക്കെ ഉള്ളതല്ലേ. പക്ഷെ എന്താ കുഴപ്പമെന്ന് അറിയോ, അമ്പലപ്പടിയിൽ നിന്നേ നമ്മളെ പറക്കുംവണ്ട് പൊന്താനുള്ള അനുമതിയുള്ളൂ, അപ്പുറത്തേക്കൊന്നും സംഭവം പോവില്ല. അപ്പോൾ അതുകൊണ്ട് അമ്പലപ്പടി മുതൽച്ച് തുടങ്ങിക്കാണ്ട് സംഭവം കോഹിനൂർക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേവതിയാൽ അങ്ങാടി കഴിഞ്ഞിട്ടുണ്ട്. പുതിയ വന്ന ബിൽഡിംഗ് ആണ് കാണുന്നത്. പിന്നെ എൻ എച്ച് അറുപത്താറിൻ്റെ ഭാഗമായിട്ട് കോഹിനൂർ, അതായത് നമ്മളെ ഉൾഗ്രാമങ്ങളിലേക്കൊക്കെ വികസനം ഇങ്ങനെ വന്നെന്ന് പറഞ്ഞില്ലേനോ. അപ്പോൾ അതേപോലെ ദേവതിലങ്ങാടി വികസനം വന്നതൊന്നല്ല, ദേവതിലങ്ങാടി ഓൾറെഡി എന്ന് പറഞ്ഞാൽ വികസനം വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട്. ഇവിടെ പുതിയ ഗ്രൗണ്ടൊക്കെ വന്നിട്ടുണ്ടാ കാണിച്ചു കേട്ടോ. അപ്പോൾ ആ പറമ്പിലൊരു ഷെഡ് കാണാക്കണ ഇടത് സൈഡിൽ, ആ ഷെഡാണ് ഹരിവാൾ. അതായത് ഒരു പത്തിരുപത് കട്ടൊക്കെ വെച്ച് കണ്ട് റോഡ് സൈഡിൽ മറ്റേ മണ്ണിട്ട് പൊന്തിച്ചു കൊടുത്ത് കട്ട കെട്ടിയില്ലേ, എൻ എച്ച് അറുപത്താറിൻ്റെ പണിക്ക് കെ എൻ ആർ സിക്കാർക്ക് കട്ട ഉണ്ടാക്കണത് അവിടെ വെച്ചിട്ടായിരുന്നു. ഇനി കുറച്ചും പാടെ മുന്നോട്ട് പോയിക്കുകയാണെങ്കിൽ ഈ വലത് സൈഡിലൊരു ഷെഡ് കാണാൻ പറ്റും, ഷീറ്റൊക്കെ കെട്ടിക്കാണ്ട്. അവിടെയാണ് മറ്റേ നമ്മളെ ഇതുണ്ടല്ലോ ഡിവൈഡർ, ആ തൂക്കിയെടുത്തേക്കണേ ആ ഡിവൈഡറൊക്കെ എൻ എച്ച് അറുപത്താറിന് വേണ്ടി ഉണ്ടാക്കിയത് ഈ ഭാഗത്ത് വെച്ചിട്ടാണ്. ഓക്കെ, പിന്നെ ആ നേരെ അപ്പുറം സൈഡിൽ ഇടത് സൈഡിൽ കാണുന്ന ഒരു കോളേജ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കാലിക്കറ്റ് എഞ്ചിനീയറിംഗ് കോളേജാണ്. പിന്നെ ഇവിടെ ഇനിയിപ്പോൾ കുറച്ചും പാടെ മുന്നോട്ട് പോയിക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻ പള്ളിയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ പറക്കും വണ്ട് വെച്ച് കാണിച്ചെങ്കിൽ മാത്രമേ ദേവതയിലെ അങ്ങാടി നിൽക്കണ നമ്മളെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അതായത് ഞങ്ങൾക്കിപ്പം കോഴിക്കോട്ടേക്ക് പോകണമെങ്കിൽ കുറച്ച് എണ്ണ കൂടുതൽ കത്തിക്കണം, അതായത് വളഞ്ഞ് തിരിഞ്ഞ് പോകണം. അതേപോലെ തന്നെ ചമ്മാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ പണ്ടത്തെ സുഖമൊന്നും ഇപ്പം ഉണ്ടാവില്ല. അതേ യൂണിവേഴ്സിറ്റി പോയിക്കാണ്ട് വളഞ്ഞ് തിരിഞ്ഞ് വരണം. അതൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടോ. ഇങ്ങനെ പോയി പോയി നേരെ കാണുന്ന ആ റോസ് ബിൽഡിംഗ് കണ്ടോ, എവിടെയെന്ന് അറിയാം? വലത്തി സൈഡിൽ, ഇടത്തി സൈഡിൽ, ആ ഇടത്തെ സൈഡിൽ. അത് എവിടെയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ സെൻറ്റ് പോൾസ് സ്കൂളാട്ടോ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. ഇനി നല്ലൊരു ഒടിവും പാടെ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ കോഹിനൂർ അങ്ങാടി എത്തി തുടങ്ങി. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നേരെ കാണുന്ന അപ്പുറത്തുണ്ട് വണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്, എൻ എച്ച് ആണ് കാണുന്നത്.
അപ്പോൾ ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് എൻ എച്ചിലൊക്കെ വർക്ക് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കുളപ്പുറത്തിൻ്റെ മാതിരി കോഹിനൂർ ഭാഗത്ത് സ്റ്റേ ഉണ്ടായിട്ടൊന്നുമില്ല, എന്തിന് ഇവിടെ അണ്ടർപാസ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളെന്താ പറയുക, എല്ലാ കാര്യങ്ങളും കറക്റ്റ് പഠിച്ചുകൊണ്ടൊന്നല്ല പറഞ്ഞു വരുന്നത്. ഇതാണ് കോഹിനൂർ അങ്ങാടിൻ്റെ ജംഗ്ഷന്. ഒരു എയർപോർട്ട് റോഡാണ് ഈ കാണുന്നത്. ഇങ്ങോട്ടേക്ക് ഇനി സാധാ റോഡല്ല, എയർപോർട്ട് റോഡ് എന്നാണ് ഈ റോഡിന് പറയുക. ഒരുപാട് എയർപോർട്ടിൽ നിന്ന് പോണ വണ്ടികൾ ഇത് കൂടെ പോണതാണ്. അപ്പോൾ ഈ റോഡ് മുട്ടണ എൻ എച്ച് എമ്മിൽ ഒരു സാധനം കൊടുത്തില്ല, അണ്ടർപാസ് ഇല്ലല്ലോ, ഓവർപാസ് ഇല്ലല്ലോ. ഇനി നമ്മൾ നേരെ ഈ ജംഗ്ഷനിൽ നിന്ന് മേലോട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ പോയിക്കുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റി എത്തി. അവിടെ ഒരു ഓവർപാസ് കൊടുത്തിട്ട് സംഭവം സെറ്റാണ്, കറക്റ്റ് സ്ഥലത്തന്നെ കൊടുത്തിട്ടുണ്ടത്. ഒരു അഞ്ഞൂറ് മീറ്റർ അങ്ങോട്ട് ഇടത് സൈഡിലേക്ക് പോയിക്കുകയാണെങ്കിൽ പാണമ്പ്ര എത്തും. പാണമ്പ്ര അണ്ടർപാസും കൊടുത്താണ്. ഈ കോഹിനൂർ എന്തും കൊടുത്തില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കോഹിനൂർ ഒരു സംഭവം മസ്റ്റായിട്ട് വേണമായിരുന്നു, പക്ഷേ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അതിന് ബദൽ എന്താ വരിക എന്നുള്ളത് പിന്നെ പറഞ്ഞുതരാം കേട്ടോ അങ്ങോട്ടേക്ക്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകണം എടുക്കാൻ അറിയോ, ഞാനിപ്പോൾ കോഴി കോഴിക്കോടേക്ക് പോകാൻ ഉദ്ദേശിച്ച് വണ്ടി നേരെ വന്ന് കോഹിനൂർ അങ്ങാടി എത്തിക്കഴിഞ്ഞാൽ എനിക്ക് പണ്ടൊക്കെ എന്ത് ചെയ്താൽ മതി, ഇനി ഇൻഡിക്കേറ്റർ ഇട്ടുകാണ്ട് ആ വരുന്ന വണ്ടിനെ മാത്രം നോക്കിക്കാണ്ട് വളഞ്ഞിക്കാണ്ട് ഒറ്റ പോക്ക് നേരെ യൂണിവേഴ്സിറ്റി കണ്ട് പോയാൽ മതി. ഇനി ഇപ്പം അങ്ങനെ പറ്റൂല. നമ്മളെന്ത് ചെയ്യണമെന്നറിയോ, നേരെ ഇങ്ങനെ പോയിക്കാണ്ട് പാണമ്പ്ര വരെ പോവുക. പാണമ്പ്ര പോയിട്ട് അവിടെ അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് വളഞ്ഞിട്ട് വേണം നേരെ കോഴിക്കോടേക്ക് പോകാൻ. അതേ ദൂരം തന്നെയാണ് ചമ്മാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ ആദ്യം എന്ത് ചെയ്താൽ മതി, കോഹിനൂറിൻ്റെ ആ ജംഗ്ഷൻ എത്തുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടുകാണ്ട് വണ്ടി നോക്കിക്കാണ്ട് വളഞ്ഞാൽ മതി. ഇനി ഇനി പറ്റൂല, യൂണിവേഴ്സിറ്റി പോയിക്കാണ്ട് മാത്രമേ ഇനി വളഞ്ഞ് നാട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങോട്ട് നോക്കിയാണി, അതാണ് ഇനി ഞങ്ങളെ കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താ കുഴപ്പം എന്താ പറയുക, ഒരു സാധാരണക്കാരൊക്കെ ഇപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് ദേവതിയാലിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോവുകയാണെങ്കിൽ ഓട്ടോറിക്ഷക്കാരന് നേരെ അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൊക്കെ ഇതേപോലെ തന്നെ എന്ത് ചെയ്യും, കുറച്ച് അണ്ടർപാസ് പാണമ്പ്ര വരെ പോയിട്ട് അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടെ പോയി വളഞ്ഞ് തിരിഞ്ഞ് വരുമ്പോൾ മുപ്പത് ഉറുപ്പ്യ വാങ്ങേണ്ടടുത്ത് നാൽപ്പത് ഉറുപ്പ്യയായി, അല്ല അൻപത് ഉറുപ്പ്യയായി. അങ്ങനെ പൈസയിലൊക്കെ ഒരുപാട് വേരിയേഷൻ വന്നിട്ടുണ്ട്. ഇതാണ് പാണമ്പ്ര. നമ്മളെ സിനിമാ നടൻ ജഗതി ശ്രീകുമാർ സാറെ വണ്ടി തട്ടിയ സ്ഥലം കറക്റ്റ് എവിടെയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ആ അണ്ടർപാസ്, ആ ഒരു അണ്ടർപാസിന് വേണ്ടി കോൺക്രീറ്റ് ചെയ്തില്ലേ, അതിൻ്റെ സ്റ്റാർട്ടിങ് അവിടെയാണ് ഡിവൈഡർ വന്ന് നിന്നീനത്. ഓക്കെ, പാണമ്പ്ര പള്ളി മദ്രസ് അണ്ടർപാസിൻ്റെ സെറ്റപ്പ് നോക്കിയോളി. അപ്പം ഇനി എന്തായാലും അവിടുന്ന് വരുന്ന വണ്ടിക്കാർ ബസ്സുകാരൊക്കെ കൊണ്ടോട്ടിൽ നിന്ന് വരുന്ന ബസ്സൊക്കെ മൊത്തമായിട്ട് വന്നുകാണ്ട് ഇവിടെ ഇട്ട് ഒടിച്ചുകാണ്ട് ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറ്റി പോകട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, ദേവതയിലെ അങ്ങാടിയിലുള്ള ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റിക്ക് പോകാൻ വേറെ വേറെ ഷോർട്ട് വഴിയൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാ ആൾക്കാർക്കും ആ വഴിയൊന്നും അറിയില്ലല്ലോ. അപ്പം നിയമപരമായിട്ട് ബസ്സുകാർക്കും ഓട്ടോറിക്ഷക്കാർക്കൊക്കെ ഇതേ ഇതുകൂടെ തന്നെ പോകേണ്ടി വരും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്തായാലും കറങ്ങി തിരിഞ്ഞ് പോകണം. അപ്പോൾ കോഹിനൂർ ഒരു അണ്ടർപാസ് ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ ഓവർപാസ് എന്തെങ്കിലും കൊടുത്താൽ മതി ഇനി. അപ്പോൾ എന്താണ് ഇപ്പോൾ അവിടെ ഒന്നും വരാത്തത് എന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. കുറേ ആൾക്കാർ സമരമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തായാലും പാസ്സായിട്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ വീഡിയോ എപ്പോഴാണല്ലോ ചെയ്യണത്. അപ്പോൾ ആൾക്കാർ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അണ്ടർപാസും ഓവർപാസും കോഹിനൂർ പാസ്സാവില്ല. ഇനി വരാൻ വേണ്ടി പോണത് ഒരു ഫ്ലൈ ഓവറാണല്ലോ, ഒരു ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാം, വണ്ടി കടത്താൻ പറ്റില്ല. അതിന് നമ്മളെന്ത് ചെയ്യണം? ഇതേപോലെ തന്നെ ഓവർപാസും അണ്ടർപാസും ആശ്രയിക്കുക വേണം. ഇപ്പം കണ്ടില്ലേ, അവിടെ കുറച്ച് നേരം നമ്മൾ പറക്കും വണ്ടീനെ സ്റ്റക്കാക്കി വെച്ചതാണ്. കാരണം എന്താ പറയുക, കാര്യം കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നേരെ വന്ന് കണ്ട് എന്താക്കിയെന്നറിയോ, അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വന്ന് കണ്ട് ഇപ്പുറം സൈഡെത്തി. ഇനി നമ്മൾ നേരെ യൂണിവേഴ്സിറ്റിക്കാണ് പോണത്. കാരണം കോഴിക്കോടാണല്ലോ നമ്മൾ ഉദാഹരണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറം സൈഡിൽ കണ്ട കുറേ ബിൽഡിങ് വന്നിട്ടുണ്ട്. ബിൽഡിംഗ് അല്ല, അതൊക്കെ പച്ചക്കറീൻ്റെ എന്തൊക്കെയോ ബിസിനസ്സാണ് അവിടെ. എന്തായാലും സംഭവമൊക്കെ സെറ്റാട്ടോ. എൻ എച്ച് അറുപത്താറിൻ്റെ ഭാഗമായിട്ട് റോഡും റോഡിൻ്റെ സെൻറ്ററിൽ കൂടെ ഈ വലിയ പുതിയ റോഡ് വന്നപ്പോൾ എന്താക്കിയെന്നറിയോ, കുറേ ആൾക്കാരെ പെട്രോൾ പമ്പൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ പുതിയത് വന്ന് കുറേ ആൾക്കാരെ കച്ചവടം പൂട്ടേണ്ടി വന്ന്, എന്നാലോ കുറേ ബിസിനസ് പുതിയത് സൈഡിലൊക്കെ തുടങ്ങി. അത് ഒരുപാട് കാര്യങ്ങൾ പറയണ്ട, അതിനെപ്പറ്റി വേറൊരു വീഡിയോ പറഞ്ഞുതരാം. അപ്പം ഇങ്ങനെ പോയി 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 ഇങ്ങോട്ടൊക്കെയാണ് കോഹിനൂർ എത്താനായി കണ്ടോ. ഇപ്പം ശരിക്കും ചമ്മാട്ടെന്നൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോൾ നേരെ ഇൻഡിക്കേറ്റർ ഇട്ട് കണ്ട് അങ്ങോട്ട് വളഞ്ഞു പോയാൽ മതി. ഇനി ഒന്നും പറ്റില്ല. കാരണം റോഡിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു മതിൽ കെട്ടി. അപ്പോൾ അത്ഭുതം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ പാണമ്പ്രം യൂണിവേഴ്സിറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പാണമ്പ്രം കണ്ടില്ലേ, അവിടെ നിന്നാണ് നമ്മൾ നേരെ യൂണിവേഴ്സിറ്റിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പാണമ്പ്രം അണ്ടർപാസ് കേട്ടോ. ഇനി യൂണിവേഴ്സിറ്റി ഒക്കെയാണ് ആ കാണുന്നതാണ് കോഹിനൂർ. ആ നീലൊരു ബിൽഡിംഗ് കണ്ട ഷീറ്റിട്ടെ വലത് സൈഡിൽ അവിടെ ക്രിസ്ത്യൻ പള്ളി കാണാൻ പറ്റും. എന്തായാലും റോഡ് പണിൻ്റെ ഭാഗമായിട്ട് ഈ കോഹിനൂർ മാത്രമല്ല, എൻ എച്ചിൽ കൊളപ്പുറത്ത് പ്രശ്നം വന്നിട്ടുണ്ട്. കൊളപ്പുറത്ത് അവിടെ അതേപോലെ തന്നെ ഒരു ഓവർപാസ് കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് സ്ഥലത്തല്ല കൊടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വർക്ക് സ്റ്റേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ കൊളപ്പുറമൊക്കെ വർക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആയിക്കൊണ്ട് കൂരിയാട് വരെ ഇമ്പ്രൂവ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മണ്ണ് തികയാത്തതിൻ്റെ പേരിലാണ് ഇപ്പം പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രശ്നമല്ല, അവർക്ക് മണ്ണ് കുറച്ച് കുറവുണ്ടല്ലോ, അത് കിട്ടിക്കഴിഞ്ഞാൽ വേഗം കട്ട വെച്ച് കെട്ടിക്കാണ്ട് അവിടെ റോഡ് പണി ഫില്ലാക്കും. ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥയിലുണ്ടല്ലോ, ഇതിപ്പോൾ ഒരു എട്ട് മാസം മുമ്പ് എടുത്ത വീഡിയോ ആണല്ലോ. ഇപ്പം നമ്മൾ ഇത് കൂടെ പോകണമെങ്കിൽ ഇവിടെ റോഡ് മൊത്തം പണി തീർന്ന് വണ്ടി പോക്ക് തുടങ്ങി. എന്താ രസം എന്നറിയോ? അപ്പോൾ ഓരോ ടൈമിലും എടുത്ത വീഡിയോകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം കാണുമ്പോൾ എന്താണ് കാണാൻ രസം തന്നെയാണ്. ഇതാണ് യൂണിവേഴ്സിറ്റി എന്തെന്നറിയോ ഓവർപാസ്. ഇത് കറക്റ്റ് സ്ഥലത്താട്ടോ കൊടുത്തിട്ടുണ്ടത്. ഇപ്പം ഞാൻ നേരെ ചമ്മാടുന്ന് വരികയാണ്. ഇനി ഇവിടെ വരെ ഒന്ന് കണ്ട് ഈ ഓവർപാസ് വന്ന് വളഞ്ഞു കണ്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിട്ട് കോഹിനൂർ കൂടെ അങ്ങനെ പോകും. പിന്നെ കോഹിനൂരിൽ ഈ ഒരു പ്രശ്നം വന്നത് കാരണം കുറേ സമരമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം റോഡുണ്ടല്ലോ കുറച്ച് വീതി കൂടുതലാണ് അപ്പുറം സൈഡിൽ. ഇത് ഓവർപാസ് അല്ലേ, അതിൻ്റെ നേരെ അപ്പുറത്ത് രണ്ട് വണ്ടിക്ക് പോകാനുള്ളൊരു വകുപ്പുണ്ട്. അപ്പോൾ അവിടെ ടു ലൈൻ ആക്കും സർവീസ് റോഡ്, ടു ലൈൻ അങ്ങനെ ആക്കിക്കാണ്ട് കുറേ അഡ്ജസ്റ്റൊക്കെ ആക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ നമുക്ക് പറക്കും വണ്ടിനെ ഒന്ന് മൊത്തത്തിൽ ഓടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വിശദ വിവരങ്ങൾ അതിലൂടെയാണ് പറഞ്ഞു തരിക. ഓക്കെ, കേട്ടോ. ഇനി എന്താ അറിയോ, പറക്കും വണ്ടിനെ വെച്ച് കാണിച്ചിരിക്കുകയാണെങ്കിൽ നേക്കായിട്ട് കാണാൻ പറ്റും. ഇതേപോലെ തന്നെ രണ്ടത്താണി പ്രശ്നമുണ്ടല്ലോ, പിന്നെ കുളപ്പുറത്ത് പ്രശ്നമുണ്ടല്ലോ, എവിടെ പ്രശ്നമുണ്ടെങ്കിലും ആ പരിപാടിയൊക്കെ കഴിഞ്ഞു തുടങ്ങി. എൻ്റെ അഭിപ്രായത്തിൽ എൻ എച്ച് അറുപത്താറിൻ്റെ പണി മലപ്പുറത്ത് എമ്മാതിരി സ്പീഡാണെന്നറിയോ.
നമ്മൾ വടകര ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഭയങ്കര സ്ലോ, പണിക്കാരെ തന്നെ കാണാൻ പറ്റില്ല. ഇപ്പോൾ ഈ പണി തീർന്നോടത്ത് വരെ ഉണ്ട് റോഡ് സൈഡിലെ ചണ്ടിയൊക്കെ അടിച്ചേരിക്കൊണ്ടിരിക്കണ്, വലിയ ഒരു എയറിൻ്റെ മെഷീനൊക്കെ വെച്ച് കണ്ട്. അപ്പം ഈ കെ എൻ ആർ സിൻ്റെ ആൾക്കാർക്ക് ഭയങ്കര ഉത്തരവാദിത്തമാണ്. പണി സ്പീഡാണ്, പെർഫെക്ഷനാണ്, എല്ലായിടത്തും പണിക്കാരുണ്ട്. ചെറിയ ഓട്ടമ്മൽ വരെ ഉണ്ട് പുട്ടിയിട്ട് കണ്ട് പെയിൻ്റ് അടിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നാളെ കാണിച്ചു തരാം. ഓക്കെ, കേട്ടോ നോക്കിയാണ് ഈ സൈഡത്തെ റോഡുണ്ടല്ലോ, അപ്പോൾ നമ്മൾ കോഹിനൂർക്ക് പോയിക്കൊണ്ടിരിക്കല്ലേ, ആ റോഡ് കുറച്ച് വീതിയുണ്ട്. അപ്പോൾ അവിടെ സർവീസ് റോഡ് പോലെ അത് ഡബിൾ ലൈനാക്കി മാറ്റും. അതായത് ഒരു വണ്ടി അവിടുന്ന് ഇങ്ങനെ വരാനും ഒരു വണ്ടി നമ്മളെ യൂണിവേഴ്സിറ്റിക്ക് പോകാനും അങ്ങനെ അഡ്ജസ്റ്റ് ആവും. പിന്നെ കോഹിനൂർ അങ്ങാടിയിലെ ആ ടോപ്പിൽ എന്താവും, ഒരു ഇരുമ്പിൻ്റെ പാലം വരുമല്ലോ. അങ്ങനെ വന്നു കണ്ട് ആൾക്കാർക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മെയിൻ ട്രബിൾ എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ കോഹിനൂർ അങ്ങാടിൻ്റെ സാമ്പത്തിക നിലവാരം വളരെയധികം നഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അവിടെയുള്ള കച്ചവടക്കാർക്ക് ഇപ്പം ഈ റോഡ് സൈഡിൻ്റെ അപ്പുറത്ത് ഒരുപാട് വീടുണ്ട്. അവിടെ നിന്നൊക്കെ കുറേ ആൾക്കാർ ഈ റോഡ് ക്രോസ് ചെയ്ത് കണ്ട് കോഹിനൂർക്ക് സാധനം വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അവിടെയൊക്കെ തന്നെ ഒരുപാട് കടകൾ വന്ന്, കാരണം ആൾക്കാർക്ക് അറിയാം ഇനിയിപ്പം അങ്ങോട്ട് ഒരിക്കലും പോകാൻ പറ്റില്ല, കോഹിനൂർ അങ്ങാടിനെ മാത്രം ആശ്രയിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെയുള്ള പെട്ടിക്കടകളിലൊക്കെ സാധനം വാങ്ങിയിട്ട് ആൾക്കാർ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നെങ്കിലും ടൗണിലൊക്കെ സാധനം വാങ്ങിയാൽ നേരെ വീട്ടിലേക്ക് പോവാണ്. കോഹിനൂർ അങ്ങാടിക്ക് ഈ അണ്ടർപാസും ഓവർപാസും കൊടുക്കാത്തതിൻ്റെ പേരിൽ കച്ചവടക്കാരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിയുണ്ട്. അവിടെ നോക്കിയാണ്, ഇതാണ് കറക്റ്റ് കോഹിനൂർ ജംഗ്ഷൻ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നോക്കുകയാണെങ്കിൽ ഈ ചില്ലി കൂട്ടിയിട്ടൊന്നും മെറ്റൽ കൂട്ടിയിട്ടൊന്നും അവിടെ കാണാൻ പറ്റില്ല. അതിക്കൂടൊക്കെ വണ്ടി നൂറുക്ക് നൂറിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി വീണ്ടും പറക്കും വണ്ടീനെ എന്ത് ചെയ്യാണ്, നമ്മളെ ലാസ്റ്റ് അധീനം, അതായത് എയർപോർട്ട് റോഡിൻ്റെ ഏത് വരെ പറക്കുമണ്ട് പോകുന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, പറക്കുമണ്ടിൻ്റെ സ്റ്റാർട്ടിങ് അമ്പലപ്പടി നിന്നാണ്. ഇനി നമ്മൾ എൻ്റെ എവിടെ എന്നുള്ളതും കൂടെ കാണിച്ചു തരാം. ശരിക്കിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇത് കൂടെ തരുന്ന ഒരു കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചിരിക്കണമെങ്കിൽ എൻ എച്ചിൻ്റെ സ്റ്റാർട്ടിങ് കോഹിനൂറിന്ന് ദേവതിയാൽ ടച്ച് ചെയ്ത് കണ്ട് ഈ കാണുന്ന എയർപോർട്ട് റോഡ് ഉണ്ടല്ലോ, ഈ ഒരു ഏരിയ മൊത്തമായിട്ട് ഒരുപാട് ജനങ്ങൾ ആശ്രയിക്കുന്ന സംഭവമാണ്. ഒന്ന് എയർപോർട്ടിൽ പോകുന്ന ആൾക്കാർ, അതേപോലെ തന്നെ കോഹിനൂർ അങ്ങാടി, എല്ലാ തരായി സാധനം കിട്ടുന്ന ഒരു അങ്ങാടിയാണ് കോഹിനൂർ. അപ്പോൾ എൻ എച്ച് കാരണം ഞാൻ അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാർ എന്ത് കീറി മുറിച്ച് കണ്ടൊന്നും കോഹിനൂർക്ക് വന്നോണമെന്നില്ല. പിന്നെ കുട്ടികൾക്കുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കോഹിനൂർ അങ്ങാടിയിൽ നിന്ന് ഫസ്റ്റ് ഒടിവണ്ട് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ സെൻറ്റ് പോൾസ് സ്കൂള്, പിന്നെ രണ്ട് ക്രിസ്ത്യൻ പള്ളി, അത് കഴിഞ്ഞ പാടെ തന്നെ എന്താണ് അവിടെ കാലിക്കറ്റ് എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. എത്രമാതിരി കുട്ടികൾ പാലക്കാട് നിന്നും ബാലുശ്ശേരിയിൽ നിന്നും കീശ്ശേരിയിൽ നിന്നൊക്കെ വന്ന് പഠിക്കുന്നുണ്ട്. ഓർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ കുട്ടികൾ ആ വെയിലും കൊണ്ട് ഞാൻ അവിടുന്ന് അങ്ങോട്ട് മട മതിലെടുത്ത് ചാടി ഇങ്ങോട്ട് ചാടിയൊക്കെ ഒരുപാട് കുട്ടികൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം കുറച്ച് നടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. എന്തായാലും രാവിലെ ഒരു ഒമ്പതര പത്ത് മണി വരെ ആ റോട്ടുമ്മൽ നിറച്ച് കുട്ടികളെ കൊണ്ട് തല്ലും പൊടിയാണ്. അപ്പോൾ അത്രയും നല്ലൊരു ഏരിയക്ക് ഒരു ഒരു സംഭവം കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയല്ലേ. പിന്നെ കുറച്ചും പാടെ അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ കുറേ അമ്പലങ്ങളുണ്ട്, പള്ളികളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുത്തൂർ ചെറിയ school, Puthur high school, V P K M M H, Neeralpalam ചെറിയ സ്കൂള്, പറമ്പിൽപ്പീടി സ്കൂള്, നജാത്ത് സ്കൂള്, അങ്ങനെ സ്കൂളുകളുടെ തല്ലും പിടിയുള്ള സ്ഥലമാണ്. കണ്ടമാനം വണ്ടിക്കാരൊക്കെ ആശ്രയിക്കണ ഒരു റോഡാണ് കോഹിനൂറിന്ന് ഈ ദേവതയിൽ എയർപോർട്ട് റോഡ്.
എന്തായാലും എൻ എച്ചിൽ ആ ഒരു ഏരിയയിൽ ഇനി ഒന്നും കൊടുക്കൂലല്ലോ, കഴിഞ്ഞ് കത്തം, ബൈ ബൈ, ഓക്കെയാ. അതുകൊണ്ട് ഇനി ഫ്ലൈ ഓവർ കൂടെ വണ്ടി പോലല്ലോ, കുട്ടികൾക്ക് താൽക്കാലികം ആൾക്കാർക്കൊക്കെ റോഡ് ക്രോസ് ചെയ്ത് വരാൻ പറ്റുന്നുള്ളൂ. എന്തായാലും നിങ്ങൾ അഭിപ്രായം പറയാം. അതേപോലെ തന്നെ കുളപ്പുറത്ത് രണ്ടത്താണിയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ചെറിയൊരു പെട്ടി കിട്ടിയാൽ മതി. ആ മൂന്ന് മീറ്ററിൻ്റെ വീക്കാപ്പടി കൊടുത്ത ചെറിയൊരു പെട്ടി കഷ്ണം കിട്ടിയാലും ഭയങ്കര സുഖമായിരുന്നു. ആയിക്കൂടെ ഓട്ടോറിക്ഷയും കൊണ്ടുപോകാനും ബൈക്കും കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ പരിപാടി മൊത്തം കഴിഞ്ഞ്. ഇനി അസൂയപ്പെട്ടിട്ടും കച്ചറ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ സമരം ചെയ്യേണ്ട ഒരു കേസായിരുന്നു. പിന്നെ എൻ്റെ വർത്താനം കേൾക്കേണ്ട, ഓവർ വർത്താനം പറഞ്ഞാൽ വെള്ളം കുടിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. എന്താ സംഭവം എന്നറിയോ? ഇതെന്ന് പറഞ്ഞാൽ തമാശ ഭരണമാരില്ല, കണ്ടമാനം കുട്ടികളും ജനങ്ങളും ആശ്രയിക്കുന്ന ഒരു സംഭവമാണ് ഈ ഗുലുമാലാക്കി മാറ്റിയത് എൻ എച്ചിൻ്റെ പണിക്കാർ. എൻ എച്ചിൻ്റെ പണി നമ്മൾ കുറ്റം പറയണില്ല, സൂപ്പർ പണിയാണ്. പക്ഷേ കോഹിനൂർ അണ്ടർ പാസ് ഓവർ പാസ് വരികയാണെങ്കിൽ തമർത്തിനി. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം എന്താ ലാഭം തരാം, ചിലപ്പോൾ മാറ്റം വന്നെങ്കിലോ, സമയം ഇനിയുണ്ടല്ലോ, രണ്ട് മൂന്ന് മാസം ഇനി ബാക്കിയുണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടത്. പിന്നെ പറക്കും വണ്ടിൻ്റെ സ്ട്രെയിറ്റ് പോകുമ്പോഴുള്ള അധീനം അതിൻ്റെ പെർമിഷൻ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കെ സി റെൻറ്റ് സ്റ്റോർ അവിടെ വരെ പോകുള്ളൂ. പുത്തൂരൊന്നും ഒരിക്കലും പറക്കും വണ്ടി കളിക്കില്ല. ഓക്കെ, അപ്പം സെറ്റ്.